സീരിയസ് ആണെന്ന് അറിയാം. എന്നാലും ഞാൻ രണ്ട് മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ എത്ര ബുദ്ധി ഉണ്ടെന്ന് ഞാൻ അങ്ങനെ അളക്കുവേ.
അക്കാര്യത്തിൽ വക്കീല് സംശയിക്കണ്ട. ഇത്തിക്കര അമ്മാവിന് ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല.
യേശുദാസും പുകവലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഫ്രഷ് ക്വസ്റ്റ്യനാ.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
ഒന്നും പറയരുത്, തന്നെ ഉത്തരം ഞാൻ പറയും. കുസൃതി ചോദ്യമാണ്. യേശുദാസ് പാടും, പുകവലി പാടില്ല.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്?
തവളയുടെ മുൻപിലും കഴുതയുടെ പിന്നിലും ഉള്ളതെന്താണ്?
അങ്ങനൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ? ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
മുമ്പിൽ താ, കഴുതയുടെ ബാക്കിൽ താ.
കറക്റ്റാ.
സാറിന്റെ ഫ്രാങ്ക്നെസ് ആണ് എനിക്ക് ഇഷ്ടമായത്, സത്യമായിട്ടും.
ചെറുപ്പത്തിൽ വലുത്, വയസ്സാകും തോറും ചെറുതാവും, അതെന്താണ്?
അത് പറയരുത്, അത് പറയരുത്, അത് ഏത് സർട്ടിഫിക്കറ്റ്?
കമന്റ് ഇട്ട് കൊല്ലും. ചെറുപ്പത്തിൽ ചെറുത് അല്ല, ചെറുപ്പത്തിൽ വലുതാണ്, വലുതാണ് സാധനം വലുതാണ്.
ഒരു ക്ലൂ തരുമോ?
എന്ത്?
ഈ കക്ഷിക്ക് എന്ത് ഹൈറ്റ് വരും?
ഹൈറ്റോ?
പക്ഷെ വയസ്സാവും തോറും ചെറുതായി ചെറുതായി വരും.
എന്ത് സാധനമായാലും വളരില്ലേ സാർ?
ഏതായാലും തന്നേക്കാ കൂടുതലുണ്ടാവും.
സോറി, അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആളല്ല.
നല്ല നല്ല പ്രായത്തിൽ നിൽക്കുമ്പോൾ വലുതായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം ചെറുതായി ചെറുതായി വരും. മെഴുകുതിരി.
അതാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
മൂന്നുറുമ്പ് വരി വരിയായി നടക്കുകയായിരുന്നു. ഒന്നാമത്തെ ഉറുമ്പ് പറഞ്ഞു എന്റെ പുറകെ രണ്ടാളുണ്ടെന്ന്. രണ്ടാമത്തെ ഉറുമ്പ് പറഞ്ഞു എന്റെ പുറകെ ഒരാളുണ്ടെന്ന്. മൂന്നാമത്തെ ഉറുമ്പ് പറഞ്ഞു എന്റെ പിറകിൽ ഒരാളുണ്ടെന്ന്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
അതാ കഴിവ്.
കള്ളോട്ട് പറയുന്നത് ആണല്ലേ?
കറക്റ്റ് ഉത്തരം. നാല് പേര് കൂടി ഒരു കോഴിയെ വാങ്ങി. എല്ലാവർക്കും കോഴിയുടെ കാല് തന്നെ വേണം. എങ്ങനെ സാധിക്കും? ഒരു കോഴിയുള്ള.
മലയാളത്തിൽ പറഞ്ഞിട്ട് മനസ്സിലായില്ല, ഇംഗ്ലീഷ് പറയാം.
വേണ്ട, നീ മലയാളത്തിൽ പറഞ്ഞാൽ തന്നെ മനസ്സിലായില്ല, പിന്നെ ഇംഗ്ലീഷ്.
നാല് പേരും കൂടെ ഒരു കോഴിയെ വാങ്ങി, എല്ലാവർക്കും കോഴിയുടെ കാല് തന്നെ വേണം. എന്ത് ചെയ്യും? ഞാൻ പറയട്ടെ, കാലാന്നൊന്നും വിളിക്കത്തില്ല.
വിളിക്കും.
കോഴിയെ കള്ളു കൊടുത്ത് പൂസാക്കി, എന്നിട്ട് അതിനെ നാല് കാലിൽ നിർത്തി, എന്നിട്ട് കാല്
അടിപൊളി.
താൻ ആള് കൊള്ളാമല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.
അയ്യോ.